കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട, എന്തുകൊണ്ട്? നമസ്കാരം, ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട എന്തുകൊണ്ട്? ഈ ചൊല്ലിന് പിന്നാലെ ഉള്ള വസ്തുത എന്താണ്, ഇതിൻ്റെ പിന്നിലുള്ള കാര്യം എന്താണെന്ന് അന്വേഷിച്ചിട്ടുള്ള ഒരു സീരിയസ് വീഡിയോ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ, അതിലെ നാലാമത്തെ വീഡിയോ എത്തി നിൽക്കുന്നത് അഷ്ടമുടി കായലിലാണ്. അഷ്ടമുടി കായൽ എന്ന് പറയുമ്പോൾ കൊല്ലത്തിൻ്റെ ചരിത്രത്തിന് അഷ്ടമുടി കായലുമായി നേരിട്ട് ബന്ധമുണ്ട്. അഷ്ടമുടി കായലിൻ്റെ തെക്കേ കരയിലാണ് ചരിത്രപ്രധാനമായ തുറമുഖ നഗരമായ കൊല്ലം സ്ഥിതി ചെയ്യുന്നത്. കൊല്ലത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കൊരിക്കലും ഒഴിവാക്കാൻ സാധിക്കാത്തതാണ് അഷ്ടമുടി കായലിൻ്റെ കാര്യം. അഷ്ടമുടി കായൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. വിസ്തൃതിയുടെ കാര്യത്തിൽ കേരളത്തിലെ രണ്ടാമത്തെ ശുദ്ധജല തടാകമായോ രണ്ടാമത്തെ കായലായോ കണക്കാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് അഷ്ടമുടി കായൽ. ഒന്നാം സ്ഥാനത്ത് വേമ്പനാട്ട് കായലാണ്. ശുദ്ധജല തടാകങ്ങളിലേക്കുള്ള ഒരു കവാടം എന്ന പേരിലും അല്ലെങ്കിൽ എന്ന നിലയിലും അഷ്ടമുടി കായൽ അറിയപ്പെടുന്നു.
അഷ്ടമുടി കായലിൻ്റെ പേരിനു പിന്നിലും ഒരു ചരിത്രമുണ്ട്. അഷ്ടമുടി എന്ന് വെച്ചാൽ 8 മുടി അല്ലെങ്കിൽ 8 കൈവഴികൾ അല്ലെങ്കിൽ 8 ശാഖകൾ എന്ന് ഉള്ളതുകൊണ്ടാണ് അഷ്ടമുടി കായൽ എന്നറിയപ്പെടുന്നത്. ഈ അഷ്ടമുടികൾ അല്ലെങ്കിൽ ഈ 8 കായലുകൾ യഥാക്രമം കണ്ടഞ്ചിറ കായൽ, തേവള്ളിക്കായൽ, പ്രാക്കുളം കായൽ, കുമ്പളം കായൽ, വെള്ളിമൺ കായൽ, പെരുമൺ കായൽ, കാഞ്ഞിരോട്ട് കായൽ, മുക്കാട് കായൽ എന്നിവയാണ്. ചേട്ടാ, അഷ്ടമുടി കായലിനുള്ളിൽ നിരവധിയായ തുരുത്തുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു തുരുത്താണ് വളരെ സുന്ദരമായ നമ്മുടെ മൺറോ തുരുത്ത്. നമ്മുടെ അഷ്ടമുടി കായൽ അന്തർദേശീയ പ്രാധാന്യമുള്ള നീർത്തടങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നതാണ്. അതോടൊപ്പം ഇവിടുത്തെ മത്സ്യസമ്പത്ത് ലോകപ്രശസ്തവും അതീവ രുചികരവുമാണ്.
കേരള ചരിത്രത്തിലെ തന്നെ അതിദാരുണമായ പെരുമൺ ദുരന്തം നമുക്കെല്ലാവർക്കും അറിയാം. കേരള ചരിത്രത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു കറുത്ത ഏടായി അവശേഷിച്ചിരിക്കുന്നതാണ് നമ്മുടെ ഈ പെരുമൺ ദുരന്തം. 1988 ജൂലൈ 8-ന് സംഭവിച്ച ഈ പെരുമൺ ദുരന്തത്തിൽ ഏകദേശം 107ഓളം പേർ മരിക്കുകയുണ്ടായി. ഈ പെരുമൺ ദുരന്തം നടന്നതും നമ്മുടെ അഷ്ടമുടി കായലിലാണ്. കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട എന്തുകൊണ്ട് എന്നൊരു അന്വേഷണ വീഡിയോ, അല്ലെങ്കിൽ എന്നൊരു ചോദ്യം, കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട എന്ന ചൊല്ലിന് അർത്ഥം എന്താണ്, അത് അന്വേഷിച്ച് നമ്മൾ ഇറങ്ങിയതാണ്. അതിൽ നാലാമത്തെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഷ്ടമുടി കായലിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അഷ്ടമുടി കായലിനെ കുറിച്ചിട്ട് പറയാൻ ധാരാളമുണ്ട്, ധാരാളം കഥകളും കവിതകളുമൊക്കെ അഷ്ടമുടി കായലിനെ കുറിച്ചിട്ടുണ്ടായിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ട വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടെ കാണാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട അന്വേഷണ പരമ്പരയുടെ അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.